Hi friends, എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ? വസന്തി സൂപ്പർ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ആൺകുട്ടികളുടെ യൂണിഫോം പാൻറ്റിനെ വളരെ ഈസി ആയിട്ട് എങ്ങനെ ഫ്ലെയർ പാൻറ്റാക്കി മാറ്റാം എന്നുള്ളതാണ്. യൂണിഫോം പാൻറ്റിൽ ഓവർ കലാപരിപാടികളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതേ തുണി തന്നെ വെച്ചിട്ട് എങ്ങനെ ബാഗ് പാൻറ്റാക്കി മാറ്റാമെന്ന് നോക്കാം. അതിനു വേണ്ടി പതിമൂന്ന് ഇഞ്ച് നീളവും നാലിഞ്ച് വീതിയുമുള്ള ഈ ഒരു ടൈപ്പിലുള്ള ഈ ഒരു ആകൃതിയിലുള്ള തുണിയാണ് നമുക്ക് വേണ്ടത്. യൂണിഫോം പാൻറ്റിൽ ഇതിനേക്കാൾ നീളം കൂട്ടി പീസ് ആഡ് ചെയ്യുന്നത് വളരെ ബോറായിരിക്കും. പാൻറ്റിൻ്റെ താഴെ ഭാഗത്ത് വീതി കൂട്ടാനായിട്ട് ഇങ്ങനെയാണ് തുണിയെടുക്കേണ്ടത്. പറഞ്ഞ അളവിൽ തുണി എടുത്തിട്ട് എവിടെയും കൂട്ടി തയ്ച്ചൊന്നും പോകാതെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഈ തുണി തയ്ച്ച് കൊടുക്കുകയാണ്. ഒരു ഭാഗം തയ്ച്ചും ഈ മറ്റേ ഭാഗവും നല്ല ഭംഗിയിൽ തന്നെ തയ്ച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ പഴയ ജീൻസ് ഉണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ ജീൻസിനെ ഫ്ലെയർ ജീൻസാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ വേറൊരു ലുക്കായിരിക്കും ആ ജീൻസിന് ഉണ്ടാവുക. അപ്പോൾ തുണി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പാൻറ് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ തയ്ച്ചതിന് ശേഷം പാൻറ്റിൻ്റെ താഴത്തെ ഭാഗം മടക്കി തയ്ക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരു ഡ്രസ്സാണ് ഫ്ലെയർ ജീൻസ്. ഇങ്ങനെ തയ്ക്കാൻ കടയിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ തയ്ക്കാൻ പറ്റുന്നതാണ്. ജീൻസിന് തുണി പല രീതിയിലും ആഡ് ചെയ്യാൻ പറ്റും. ജീൻസിനാണെങ്കിൽ പാൻറ്റിൻ്റെ രണ്ട് ഭാഗത്തും തുണികൾ ആഡ് ചെയ്ത് ജീൻസിനെ നല്ലൊരു ലുക്കിൽ ആക്കി മാറ്റാൻ പറ്റും. യൂണിഫോം പാൻറ് ആയതുകൊണ്ടാണ് ഇതുപോലെ ചെറിയ രീതിയിൽ ചെയ്തു കൊടുക്കുന്നത്. ഒരു കാല് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ മറ്റേ കാലും തയ്ച്ചെടുക്കുക. ഞാനിവിടെ പാൻറ്റിൻ്റെ രണ്ട് കാലിനും ഇതുപോലെ തുണി ആഡ് ചെയ്ത് ഫ്ലെയർ ആക്കിയിട്ട് കഴിഞ്ഞു. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഫ്ലെയർ ജീൻസ്. വളരെ ചെറിയ ഒരു വീഡിയോ ആണിത്. ഉപയോഗിക്കാതെ വെച്ച കുപ്പി ജീൻസിന് ഇതുപോലെ ഫ്ലെയർ ജീൻസാക്കി മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. Thanks for watching. Bye.